സർ സർ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്നിലെ സംസ്ഥാനത്തൊട്ടാകെ ആകെ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് വിദ്യാർത്ഥികൾക്കാണ് ഇത്തരത്തിൽ പ്രവേശനം ലഭിക്കാതെ ശേഷിക്കുന്നത് തിരുവനന്തപുരം ജില്ല പന്ത്രണ്ട് കൊല്ലം അറുപത്തൊന്ന് പത്തനംതിട്ട ആറ് ആലപ്പുഴ പതിനാറ് കോട്ടയം ആറ് ഇടുക്കി പതിനാറ് എറണാകുളം ഇരുപത്തെട്ട് തൃശ്ശൂർ രണ്ട് പാലക്കാട് മൂന്ന് കോഴിക്കോട് മുപ്പത്തെട്ട് മലപ്പുറം പത്തൊമ്പത് വയനാട് നാല് കണ്ണൂർ പത്ത് കാസർഗോഡ് ഒന്ന് അങ്ങനെ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് എല്ലാം എ പ്ലസ് കിട്ടിയ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് പേരാണ് ഇന്നിപ്പോൾ സംസ്ഥാനത്താകെ അവശേഷിക്കുന്ന ആൾക്കാർ സബി എസ് എസ് എൽ സി പരീക്ഷാഫലം പ്രഖ്യാപിച്ചതിനു ശേഷം എല്ലാ ജില്ലകളിലും ഒന്നാം വർഷ ഹയർ സെക്കൻഡറി പ്രവേശനത്തിന് സ്വീകരിച്ച നടപടി നടപടികൾ നിരവധി പ്രാവശ്യം ഈ സഭയിൽ വ്യക്തമാക്കിയിട്ടുള്ളത് അതാണ് ഹയർ സെക്കൻഡറി പ്രവേശനം സംബന്ധിച്ച് ബാച്ചുകൾ വേണ്ടിയുള്ള ആവശ്യം ഉയർന്നത് മലപ്പുറം ജില്ലയിൽ നിന്നുമാണ് അതിൻ്റെ അടിസ്ഥാനത്തിൽ വിദ്യാർത്ഥി സംഘടനാ പ്രതിനിധികളും വിദ്യാഭ്യാസ മന്ത്രിയുമായി ഇത് സംബന്ധിച്ച് ചർച്ച നടത്തിയിട്ടുണ്ട് ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇക്കാര്യം പരിശോധിക്കാൻ വേണ്ടി അക്കാദമിക് ജോയിന്റ് ഡയറക്ടർ മലപ്പുറം റീജിയണൽ ഡെപ്യൂട്ടി ഡയറക്ടർ എന്നീ രണ്ട് ഉദ്യോഗസ്ഥരെ ജൂലൈ മാസ അഞ്ചിനകം റിപ്പോർട്ട് സമർപ്പിക്കുവാൻ ചുമതലപ്പെടുത്തി സപ്ലിമെന്റ് അലോട്ട്മെന്റ് അപേക്ഷ ജൂലൈ രണ്ട് മുതൽ നാല് വരെ സ്വീകരിച്ചു തുടങ്ങി സപ്ലിമെന്റ് അലോട്ട്മെന്റ് പൂർത്തിയാകുമ്പോൾ തന്നെ ഒന്നാം വർഷ പ്രവേശനത്തിന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാകും പത്താം തരം പാസ്സായ വിദ്യാർത്ഥികളുടെ തുടർ പഠനം ഉറപ്പാക്കുന്നതിന് വേണ്ടി രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ് മാസം എട്ടിലെ സർക്കാർ ഉത്തരവ് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തി വർഷം താൽക്കാലികമായി അനുവദിച്ചതും നിലനിർത്തിയതും ഷിഫ്റ്റ് ചെയ്തതുമായ ബാച്ചുകൾ തുടരുന്നതിനും മലബാർ മേഖലയിൽ എല്ലാ സർക്കാർ സ്കൂളുകളിലും മുപ്പത് ശതമാനം മാർജിൻ സീറ്റ് വർധനവും എല്ലാ എയ്ഡഡ് സ്കൂളുകളിലും ഇരുപത് ശതമാനം മാർജിൻ സീറ്റ് വർധനവും ആവശ്യപ്പെടുന്ന എയ്ഡഡ് സ്കൂളുകൾക്ക് അധികമായി പത്ത് ശതമാനം മാർജിൻ സീറ്റ് വർധനവും അനുവദിച്ച ഉത്തരവായിട്ടുണ്ട് സാർ ഇപ്പോഴും നിരവധി കുട്ടികളാണ് ഇഷ്ടപ്പെട്ട വിഷയവും ഇഷ്ടപ്പെട്ട സ്കൂളും ബസ് സൗകര്യമുള്ള സ്കൂളും കിട്ടാതെ ബുദ്ധിമുട്ടി നമ്മുടെയൊക്കെ അടുത്ത് വരുന്ന സംഭവങ്ങൾ ഉണ്ടായി കൊണ്ടിരിക്കുന്നത് സംസ്ഥാനത്ത് പ്ലസ് വൺ സീറ്റ് സംബന്ധിച്ച പഠനം നടത്താൻ കാർത്തികേയൻ കമ്മിറ്റി അടക്കം നമ്മൾ നിയോഗിച്ചിരുന്നു എന്നാൽ ഇപ്പോൾ വീണ്ടും മറ്റൊരു കമ്മിറ്റിയെ നിയമിച്ചിരിക്കുന്നു സർക്കാരിൻ്റെ കയ്യിൽ നിർദ്ദേശങ്ങൾ ഉണ്ടെന്നിരിക്കെ വീണ്ടും കമ്മിറ്റിയെ വെച്ചുകൊണ്ട് സമയം കളയുന്നതിൻ്റെ കാരണമൊന്നും വിശദീകരിക്കാമോ സാർ അത് കഴിഞ്ഞ കഴിഞ്ഞ സഭയിൽ തന്നെ പറഞ്ഞതാണ് സർ ഇവിടെ ഈ മൂന്നാം റൗണ്ട് സപ്ലിമെന്ററി അലോട്ട്മെന്റ് കഴിയുന്നവർ കൂടി അപേക്ഷ നൽകിയിട്ടുള്ള മുഴുവൻ ആൾക്കാർക്കും പ്രവേശനം ലഭിക്കും സാർ ഇവിടെ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്താ സാർ എ പ്ലസ് കിട്ടിയവർക്ക് പ്രവേശനം ലഭിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമായി നമ്മൾ എല്ലാവരും ചർച്ച ചെയ്യപ്പെട്ടത് ഞാൻ പറഞ്ഞു സാർ ഇനി കേരള സംസ്ഥാനത്ത് ആകെ മലപ്പുറം അടക്കം എ പ്ലസ് കിട്ടിയ പ്രവേശനം ലഭിക്കേണ്ടത് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് പേർക്ക് മാത്രമേ ഉള്ളൂ സാർ അത് ഈ സപ്ലിമെൻറ്റ് അലോട്ട്മെന്റ് കഴിയുമ്പോൾ അതിൽ അവർക്ക് ലഭിക്കും മറ്റൊരു കാര്യം സാർ ഈ നമ്മൾ തന്നെ അവിടെ ചർച്ച ചെയ്ത് നമ്മൾ എല്ലാവരും കൂടെ തീരുമാനിച്ച ആണല്ലോ മലപ്പുറം ജില്ലയിൽ നിന്നാണ് കുറച്ച് സീറ്റിന്റെ കുറവുണ്ടെന്ന് പറഞ്ഞ് ഏഴായിരത്തി അഞ്ഞൂറിലധികം സീറ്റിന്റെ കുറവുണ്ടെന്ന് പറഞ്ഞ് അവർ അവർക്ക് പിന്നെ സീറ്റ് വർധന സംബന്ധിച്ചിടത്തോളം പ്രശ്നം വന്നത് വിദ്യാർത്ഥന നേതാക്കന്മാരുടെ യോഗം വിളിച്ചു ചേർത്തപ്പോൾ അത് സംബന്ധിച്ചിടത്തോളം ഒരു ധാരണ ഉണ്ടായി അതനുസരിച്ച് കമ്മീഷനെയൊന്നുമല്ല സാർ പരിശോധിക്കുന്നതിന് വേണ്ടി രണ്ട് ഉന്നത ഉദ്യോഗസ്ഥന്മാരെ മലപ്പുറം ജില്ലയിൽ അക്കാര്യം പരിശോധിക്കാൻ വേണ്ടി അയച്ചു രണ്ട് ദിവസത്തിന് തന്നെ റിപ്പോർട്ട് കിട്ടും കിട്ടിയ ഉടനെ തന്നെ അതിനാവശ്യമായ നടപടി സ്വീകരിക്കാം സെക്കൻഡ് ക്വസ്റ്റ്യൻ സാർ സംസ്ഥാനത്തെ സാംസ്കാരിക വകുപ്പ് മന്ത്രി സത്യസന്ധമായി കാര്യങ്ങൾ പറയുന്ന ചുരുക്കം ചില മന്ത്രിമാരിൽ ഒരാളാണ് സാർ അദ്ദേഹം പറഞ്ഞത് എസ് എസ് എൽ സി പരീക്ഷയിൽ ജയിച്ചിട്ട് പത്താം തരം പാസ്സാകുന്ന കുട്ടികൾ എഴുതാനും വായിക്കാനും പോലും അറിയാത്തവരുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ളത് വിദ്യാഭ്യാസ വകുപ്പിന്റെ പഠനങ്ങൾക്ക് അനുസൃതമായിട്ടാണ് പത്താം ക്ലാസ് പാസ്സായ എല്ലാ കുട്ടികൾക്കും പ്ലസ് വൺ സീറ്റ് നൽകേണ്ടതില്ല എന്ന സർക്കാരിന്റെ നയമാണ് വിശദീകരിക്കാമോ സാർ അത് ആ ഒരു പിന്നെ പത്താം ക്ലാസ് പാസ്സായ കുട്ടികൾക്ക് എഴുതാനും വായിക്കാനും അറിഞ്ഞുകൂടാ എന്നുള്ള ഒരു പിന്നെ നയം ഗവൺമെന്റിനില്ല അവർക്ക് നന്നായി തന്നെ അവർ പഠിച്ച് ഒരുപാട് പ്രയാസപ്പെട്ടാണ് കുട്ടികൾ പരീക്ഷ എഴുതി വിജയിച്ച് വരുന്നത് അതുകൊണ്ടാണല്ലോ നമ്മുടെ ഗവൺമെന്റ് അങ്ങനെ പാസ്സായ വരുന്ന മുഴുവൻ കുട്ടികൾക്കും പ്ലസ് വൺ പിന്നെ പ്രവേശനം കിട്ടുന്നതിന് വേണ്ടി നടപടി സ്വീകരിച്ചിട്ടുള്ളത് സജി ചെറിയാൻ ഒരു പ്രസംഗത്തിന്റെ ഒഴുക്കിന് വേണ്ടി ഒന്ന് പറഞ്ഞു മാത്രമേ ഞാൻ അതിൽ പറഞ്ഞിട്ടുള്ളത് പത്താം ക്ലാസ് പാസ്സായ ചില കുട്ടികൾ എഴുത്തും വായന അറിയില്ല അതിലൊരു കുട്ടി എന്റെ വീട്ടിൽ വന്ന് ഒരു അപേക്ഷ എനിക്ക് തന്നു വിഷ്ണുരാജെന്ന് പറഞ്ഞൊരു കുട്ടി ആളുടെ പേര് ഞാൻ പറയാണ് ആ അപേക്ഷയും വായിച്ചപ്പോ അക്ഷരത്തെ വ്യാപകമായി വന്നു അപ്പൊ ഞാൻ ചോദിച്ചി ഇത് ഇങ്ങനെ തോന്നുന്നു അപ്പൊ ഒരു ഒരു പ്രയാസം മനസ്സിൽ തോന്നിയത് കൊണ്ട് ഞാന് എന്റെ പ്രസംഗം പല കാര്യങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ എന്റെ പ്രസംഗത്തിൽ ഞാൻ പറഞ്ഞു എഴുത്തും വായന അറിയാത്ത കുട്ടികളുണ്ട് എന്ന ചില കുട്ടികളുണ്ട് ഈ പരാമർശമാണ് നടത്തിയത് അത് മൊത്തത്തിൽ കേരളത്തിൽ അങ്ങ് പ്രശ്നമാക്കേണ്ട കാര്യമൊന്നും ഇല്ല ഇത് കൊടുത്തത് ഞാൻ ഈ വകുപ്പിനെ ഈ വകുപ്പിനെ പറ്റി തന്നെ പറഞ്ഞു യു ഡി എഫിന്റെ കാലത്ത് ഇവിടെ പാസ് കൊടുത്തിട്ടുണ്ട് എൽ ഡി എഫിന്റെ കാലത്ത് അല്ലെ വോൾപാസ് തൊണ്ണൂറ്റി ശതമാനം അപ്പൊ അതുകൊണ്ട് അതിനെ ഇങ്ങനെ പർവ്വതീകരിക്കേണ്ട കാര്യ ഞാനൊരു ഒരു കാര്യം പറഞ്ഞു ചർച്ച നടക്കട്ടെ ജനാധിപത്യ രാജ്യല്ലേ ചർച്ച നടക്കട്ടെ

അക്കാഡമിക് നിലവാരം ഉയർന്നതിനു വേണ്ടിയുള്ള നടപടികൾ ഈ വർഷം ആരംഭിച്ചു കഴിഞ്ഞു അതിന്റെ ഭാഗമായിട്ടാണ് സർ കേരളത്തിലെ നമ്മുടെ മുഴുവൻ അധ്യാപകർക്കും അവർക്ക് ശില്പശാല സംഘടിപ്പിക്കുന്നതിന് വേണ്ടി തയ്യാറായി മുഴുവൻ അധ്യാപകർക്കും ശില്പശാല സംഘടിപ്പിക്കുന്നത് ഇത് ആദ്യമായിട്ടാണെന്നുള്ള കാര്യം ഈ സഭയെ അറിയിക്കുവാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുക സർ എന്ന് മാത്രമല്ല ഒരു വർഷക്കാലത്തെ അക്കാഡമിക് കലണ്ടർ സംസ്ഥാനാടിസ്ഥാനത്തിൽ തന്നെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് തയ്യാറാക്കി കഴിഞ്ഞു ആ അക്കാഡമിക് കലണ്ടറിനെ പിടിച്ചുകൊണ്ട് ഓരോ സ്കൂളുകളിലും അക്കാഡമിക് കലണ്ടർ തയ്യാറാക്കുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട് എന്ന് മാത്രമല്ല ഓരോ ഓരോ വിദ്യാർത്ഥിയും പ്രത്യേകം ശ്രദ്ധിക്കുന്നതിന് ശ്രദ്ധിക്കുക എന്നുള്ള മുദ്രാവാക്യമാണ് എന്നുള്ള സമീപനമാണ് ഇപ്പോൾ നമ്മൾ സ്വീകരിച്ചിരിക്കുന്നത് എന്തായാലും ഈ ഒരു വർഷക്കാലം കൊണ്ട് കുട്ടികളുടെ നിലവാരത്തിൽ വലിയ മാറ്റം ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ അങ്ങേക്ക് ഒരു സംശയം വേണ്ടി എം ജോൺ ബഹുമാനപ്പെട്ട മന്ത്രി സൂചിപ്പിച്ചത് മുഴുവൻ എ പ്ലസ് കിട്ടിയ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് വിദ്യാർത്ഥികൾ അവശേഷിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത് സാർ നമുക്ക് മുഴുവൻ എ പ്ലസ് കിട്ടിയ വിദ്യാർത്ഥികൾ മാത്രമല്ല അല്ലാത്ത വിദ്യാർത്ഥികളും ഉണ്ട് ഒന്നോ രണ്ടോ വിഷയത്തിന് എ പ്ലസ് നഷ്ടപ്പെട്ടിട്ടുള്ള വിദ്യാർത്ഥികളുണ്ട് തുടർ പഠനത്തിന് യോഗ്യത നേടിയിട്ടുള്ള നിരവധി വിദ്യാർത്ഥികളുണ്ട് ഇത് എല്ലാ വർഷവും കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് പ്ലസ് വൺ അഡ്മിഷൻ വരുമ്പോൾ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും നെട്ടോട്ടം ഓടുന്ന വലിയ ആശങ്കയിലാകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അപ്പൊ ഇത് മുൻ വർഷം വരും വർഷങ്ങളിലേക്ക് നമ്മുടെ കഴിഞ്ഞ മൂന്നാല് വർഷത്തെ ഈ അനുഭവം മുൻ കണ്ടുകൊണ്ട് വരും വർഷങ്ങളിൽ ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവാതെ തുടർപഠനത്തിന് യോഗ്യത നേടിയിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് അവർക്ക് താലൂക്ക് അടിസ്ഥാനത്തിൽ തന്നെ നമ്മൾ ജില്ല ഒരു യൂണിറ്റ് ആയിട്ട് എടുത്തതുകൊണ്ട് പ്രയോജനമില്ല സർ നമുക്ക് അവർ യാത്രാ സൗകര്യം പ്രശ്നങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും അപ്പൊ താലൂക്ക് അടിസ്ഥാനത്തിൽ തന്നെ വരും വർഷങ്ങളിൽ ഈ ഒരു പ്രശ്നത്തിന് ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം ഉണ്ടാക്കുന്നതിനുള്ള നടപടികള് വിദ്യാഭ്യാസ വകുപ്പ് നേരത്തെ തന്നെ സ്വീകരിക്കുമോ ഈ അഡ്മിഷൻ റിസൾട്ട് വന്നതിന് ശേഷം ഈ രക്ഷിതാക്കളും വിദ്യാർത്ഥികളിൽ നട്ടോട്ടം ഒഴിവാക്കുമോ സർ നിലവിൽ പ്ലസ് വൺ പ്രവേശനം ജില്ലാടിസ്ഥാനത്തിലാണ് നടക്കുന്നത് പ്ലസ് വൺ പ്രവേശനത്തിന് അപേക്ഷിച്ചവർ എസ് എസ് എൽ സി പഠിച്ച സ്കൂൾ താമസിക്കുന്ന ലോക്കൽ ബോഡി ബോഡി താലൂക്ക് എന്നിങ്ങനെ ബോണസ് പോയിന്റുകൾ നിലവിൽ തന്നെ അനുവദിക്കുന്നുണ്ട് സാർ ഇതിനാൽ ഭൂരിഭാഗം വിദ്യാർത്ഥികൾക്കും സമീപ പ്രദേശങ്ങളിൽ തന്നെ പ്രവേശനം ലഭിക്കുന്നുണ്ട് അപേക്ഷ സമർപ്പിക്കുമ്പോൾ ദൂരെയുള്ള സ്കൂളുകളിൽ അറിഞ്ഞോ അറിയാതെയോ ഓപ്റ്റ് ചെയ്യുന്നതിലാണ് അത്തരം സ്കൂളുകളിലെ പ്രവേശനം ലഭിക്കുന്നത് സർ മെരിറ്റ് അടിസ്ഥാനത്തിന് മാനദണ്ഡങ്ങൾ സംവരണ മാനദണ്ഡങ്ങൾ അനുസരിച്ച് നടക്കുന്ന അലോട്ട്മെന്റ് പ്രക്രിയയിൽ മികച്ച വിജയം കൈവരിച്ച ധാരാളം വിദ്യാർത്ഥികൾ ഒരു നിർദ്ദിഷ്ട സ്കൂൾ കോഴ്സ് മാത്രം ഓപ്ഷനായി നൽകുന്നതിലാണ് ലഭ്യമായ സീറ്റിന് പുറമെ റാങ്ക് ലിസ്റ്റിലുള്ളവർ അവരുടെ താഴ്ന്ന ഓപ്ഷനുകളിലേക്ക് പിന്തള്ളപ്പെടുകയോ അല്ലെങ്കിൽ പ്രവേശനം ലഭിക്കാതെ ലഭിക്കാത്ത സാഹചര്യമോ ഉണ്ടാകുന്നത് സർ ഓപ്ഷനുകൾ സ്കൂളും കോമ്പിനേഷനും മുൻഗണനാക്രമത്തിലാണ് നൽകേണ്ടത് അപേക്ഷകർ പഠിക്കാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന സ്കൂളും സ്കൂളിലെ ഇഷ്ടപ്പെട്ട സബ്ജക്റ്റ് കോമ്പിനേഷനുമാണ് ഒന്നാമത്തെ ഓപ്ഷനായി നൽകേണ്ടത് സാർ ഒന്നാമത് ചോദിച്ച സ്കൂളിന്റെ ഇഷ്ടപ്പെട്ട കോമ്പിനേഷൻ ലഭിക്കുന്നില്ലെങ്കിൽ അടുത്തതായി പരിഗണിക്കേണ്ട സ്കൂളും കോമ്പിനേഷനും രണ്ടാമത്തെ ഓപ്ഷനായി നൽകണം ഇങ്ങനെ കൂടുതൽ പരിഗണന നൽകുന്ന സ്കൂളുകൾ ആദ്യമാദ്യം വരുന്ന രീതിയിൽ സൗകര്യപ്രദമായ സ്കൂളുകൾ ഇഷ്ടപ്പെട്ട കോമ്പിനേഷനുകളും നൽകും ഒരിക്കലും പരിഗണിക്ക പരിഗണന കുറഞ്ഞ സ്കൂളുകളും കോമ്പിനേഷനുകളും ആദ്യ ഓപ്ഷനായി നൽകി നൽകുന്നില്ല സാർ ഒരിക്കലും അപേക്ഷകൻ ആവശ്യപ്പെടാത്ത ഒരു സ്കൂളിലെത്തേക്ക് ഏകജാല സംവിധാനം വഴി അലോട്ട്മെന്റ് നൽകില്ല പരമാവധി സ്കൂളുകളിൽ അപേക്ഷിക്കുവാനുള്ള സൗകര്യം പലപ്പോഴും കുട്ടികൾ പ്രയോജനപ്പെടുത്താറില്ല ഹയർ സെക്കൻഡറി പ്രതിപക്ഷം ശരാശരി വിദ്യാഭ്യാസ വകുപ്പിന്റെ ഏകജാല സംവിധാനം പ്രതിപക്ഷ ശരാശരി നാലര ലക്ഷത്തിലധികം അപേക്ഷകർ പ്രോസസ് ചെയ്യുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കേന്ദ്രീകൃത പ്രവേശന സംവിധാനമാണ് സാർ രണ്ടായിരത്തി ഏഴിൽ തിരുവനന്തപുരം തിരുവനന്തപുരം ജില്ലയിൽ ഒരു പൈലറ്റ് പ്രോജക്റ്റ് ആണ് ഏകജാല സംവിധാനം ആരംഭിക്കുന്നത് രണ്ടായിരത്തി എട്ടിൽ പ്ലസ് വൺ പ്രവേശനത്തിന് വേണ്ടി ഒരു കേന്ദ്രീകൃത അഡ്മിഷൻ പ്രക്രിയ കേരളം മുഴുവൻ നടപ്പിലാക്കി ഏകജാല സംവിധാനം തുടങ്ങിയ വർഷത്തിലെ പ്രതികരണങ്ങളിലും അനുഭവങ്ങളിലും നിന്ന് ഈ സംവിധാനത്തെക്കുറിച്ച് കൂടി മെച്ചപ്പെടുത്തണമെന്നും കൂടുതൽ ഫീച്ചറുകൾ കൂട്ടിച്ചേർക്കണമെന്നും മനസ്സിലാക്ക മനസ്സിലാക്കുകയുണ്ടായി സർ ഏകജാലകം എന്ന പേരിൽ അറിയപ്പെടുന്ന ഹയർ സെക്കൻഡറി കേന്ദ്രീകൃത അഡ്മിഷൻ പ്രക്രിയ ഹയർ സെക്കൻഡറി സ്കൂളുകളിലെ പ്ലസ് വൺ പ്രവേശനം ലളിതവും സുതാര്യവും സാമൂഹ്യനീതി ഉറപ്പാക്കുന്നതിനും പൊതുവിദ്യാഭ്യാസ മേഖലയിൽ ഐച്ചിന്റെ സ്വാധീനം എപ്രകാരം ഉപയോഗപ്പെടുത്താം എന്ന് എന്നതിനും ഒരു ഉത്തമ ഉദാഹരണം കൂടിയാണ് പത്താം ക്ലാസ് യോഗ്യതയുള്ള യോഗ്യത മാത്രമുള്ള വിദ്യാർത്ഥികൾ അപേക്ഷ സമർപ്പിച്ച സ്കൂളുകൾ തിരഞ്ഞെടുക്കുമ്പോൾ ദൂര സ്ഥലങ്ങളിലെ സ്കൂളുകൾ അബദ്ധത്തിൽ തിരഞ്ഞെടുക്കാതിരിക്കാൻ ജില്ലാതലത്തിലാണ് പ്രവേശനം പകരം താലൂക്കാടിസ്ഥാനത്തിൽ പ്രവേശനം നടത്തിയാൽ അത് വിദ്യാർത്ഥികൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാകും ഒരു ജില്ലയിലെ ഒരു വിദ്യാർത്ഥി വിവിധ താലൂക്കുകളിൽ ഒന്നിലധികം അപേക്ഷകൾ സമർപ്പിക്കേണ്ടി വരും ഒരേ സമയം അലോട്ട്മെന്റ് നടക്കുന്നതിനാലും ഒരേ സമയം ഒന്നിലധികം താലൂക്കുകളിൽ അലോട്ട്മെന്റ് ലഭിക്കാനുള്ള സാധ്യത കൂടുതലായതിനാലും പ്രവേശന സംബന്ധിച്ച് ഏറെ ആശയക്കുറപ്പ് ഉണ്ടാവും പലത്തിൽ ഏകജാല സംവിധാനം നിലവിൽ വരുന്നതിന് മുൻപുള്ള സ്ഥിതി ആവർത്തിക്കും അക്കാലത്ത് ഒരേ വിദ്യാർത്ഥികളെ ഒന്നിലധികം സ്കൂളുകളുടെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്തി പ്രവേശന നടപടിയിൽ ഒരേ സമയം നടന്നു വന്നിരുന്നു സാർ ഇത്തരമൊരു സാഹചര്യത്തിൽ വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും പിരിമുറക്കം ഒഴിവാക്കാനായത് ഏകജാല സംവിധാനം വന്നതോടെയാണ് ജില്ല ഒരു യൂണിറ്റ് എന്നത് മാറ്റി താലൂക്കിനെ ഒരു യൂണിറ്റ് ആക്കണമെന്ന ആ ആവശ്യം പരിശോധിക്കുമ്പോൾ ഒട്ടേറെ ഘടകങ്ങൾ പരിഗണിക്കേണ്ടി വരും ഓരോ താലൂക്കിലെയും സ്കൂളുകളുടെ എണ്ണം താലൂക്കിന്റെ അതിർത്തിയോട് ചേർന്ന് താമസിക്കുന്ന കുട്ടികൾക്ക് വിവിധ താലൂക്കിലേക്ക് അപേക്ഷ നൽകേണ്ട സാഹചര്യം തുടങ്ങി നിരവധി കാര്യങ്ങൾ ആലോചിക്കേണ്ടി വരും ഇത് അഡ്മിഷൻ പ്രക്രിയയെ എങ്ങനെ ബാധിക്കുമെന്ന കാര്യം ഇതെല്ലാം സൂക്ഷ്മമായി വിലയിരുത്തലിന് വിധേയമാക്കേണ്ടായിട്ടുണ്ട് സർ ഇക്കാര്യങ്ങളെല്ലാം ഒരു പഠനത്തിന് വിധേയമാക്കിക്കൊണ്ട് ഈ നിർദ്ദേശം പരിശോധിക്കാൻ കഴിയും ശ്രീ സി ആർ മഹേഷ് സർ മികച്ച വിജയം നേടിയിട്ടും ഇതുവരെയും അഡ്മിഷൻ ലഭിക്കാത്ത മാനസിക സംഘർഷത്തിൽ പെട്ട് കഴിയുന്ന വിദ്യാർത്ഥികളും രക്ഷാകർത്താക്കളും നിയമസഭയുടെ ചോദ്യോത്തരവേള വളരെ പ്രതീക്ഷയോടെയാണ് ആകാംക്ഷയോടെയാണ് നോക്കിക്കാണുന്നത് സർ പ്ലസ് വൺ അഡ്മിഷൻ പ്രതിസന്ധി സംബന്ധിച്ച് തുടക്കത്തിലെ സർക്കാരിനെ അറിയിച്ചിരുന്നു എന്നാൽ സർക്കാർ മൂന്നാമത്തെ അലോട്ട്മെന്റ് വരെ ഇത് അംഗീകരിക്കാൻ തയ്യാറായില്ല നിലവിൽ താൽക്കാലിക വാച്ചകൾ അനുവദിക്കാൻ തീരുമാനിച്ചു അതിനെ ഞങ്ങൾ സാധ്യത ചെയ്യുക സർ അധ്യാപകരെയും അടിസ്ഥാന സൗകര്യവും നടപടി കൂടി ഇതിന്റെ ഭാഗമായി സർ പ്രാവശ്യം നമ്മൾ ബഹുമാനപ്പെട്ട സഭയിൽ പറഞ്ഞിട്ടുള്ളതാണ് നമുക്ക് ഈ സപ്ലിമെന്ററി അലോട്ട്മെന്റ് കൂടി അവസാനിക്കുക അവസാനിക്കുന്നതോടുകൂടി നമുക്ക് എല്ലാ വിദ്യാർത്ഥികൾക്കും പ്രവേശനം കിട്ടും സാർ ഞാൻ എ പ്ലസ് എ പ്ലസ് ആണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം അതിന്റെ നമ്പരാണ് ഞാൻ ഓരോ ജില്ല തിരിച്ചു എന്നോട് പറഞ്ഞത് നമുക്ക് അങ്ങേടെ മണ്ഡലത്തിൽ ഏതെങ്കിലും അത്ര പിന്നെ എ പ്ലസ് കിട്ടിയ വിദ്യാർത്ഥികൾക്ക് അഡ്മിഷൻ കിട്ടാതിരിക്കുന്നുണ്ടോ എന്നുണ്ടെങ്കിൽ നമുക്ക് ആ വിവരം പരിശോധിക്കാം എന്ന് മാത്രമല്ല അധ്യാപകർക്ക് ചോദിച്ച അധ്യാപകർക്ക് വരുന്ന പഠിപ്പിക്കാൻ അധ്യാപകരെ കൂടി നമുക്ക് അടിസ്ഥാനത്തിൽ നിയമിക്കുന്നതിനുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട് യെസ് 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 ശ്രീ അരുൺകുമാർ ഈ വർഷം പ്രവേശന ഏകജാലിൽ എന്തെല്ലാം മാറ്റം വരുത്തിയിട്ടുണ്ട് എന്ന് വിശദമാക്കാം ഈ വർഷം ഏകജാലക സംവിധാനത്തിൽ കാര്യമായ മാറ്റം ഒന്നും വരുത്തിയിട്ടില്ല കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്ന അതേ സംവിധാനം തന്നെയാണ് തുടർന്ന് പോകുന്നത് ശ്രീ ശ്രീ ജോസഫ് സർ പ്ലസ് വൺ സീറ്റുകളിലേക്ക് അപേക്ഷ കൊടുത്ത പലർക്കും അവർ ആഗ്രഹിച്ച വിഷയങ്ങളിൽ അഡ്മിഷൻ കിട്ടാത്ത ഒരു സാഹചര്യം ഉണ്ട് സാർ കൂടുതലും സയൻസ് വിഷയങ്ങളിലാണുള്ളത് അതുപോലെ തന്നെ ഹ്യൂമാനിറ്റീസിൽ പോലും ചില മേഖലകളിൽ ആഗ്രഹിക്കുന്നവർക്ക് അഡ്മിഷൻ കിട്ടാത്തൊരു സാഹചര്യം ഉണ്ട് സാർ സർ അപ്പൊ ഇത്ര ഇത്തരം മേഖലകളിൽ അഡീഷണൽ ബേച്ച് അനുവദിക്കുന്നത് സംബന്ധിച്ച് ഗവൺമെന്റ് സ്കൂളുകളിലെങ്കിലും അടിയന്തരമായ ഒരു നടപടി സ്വീകരിക്കുമോ യെസ് മിനിസ്റ്റർ സർ ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം അതാണ് സാർ നമുക്ക് വിജയശതമാനം എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ്റമ്പത് ശതമാനമാണ് അതിന്റെ സംബന്ധിച്ചാൽ എ പ്ലസ് അതനുസരിച്ച് കൂടിക്കൊണ്ടിരിക്കുകയാണ് എല്ലാവർക്കും പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ അവർക്ക് അഡ്മിഷൻ വേണം ഇഷ്ടപ്പെട്ട സ്കൂളിൽ കിട്ടണം അത് ഞാനിവിടെ നിന്ന് സംസാരിക്കുമ്പോഴും അങ്ങ് ഇപ്പുറത്ത് സംസാരിക്കുമ്പോഴും നമുക്കെല്ലാം പൊതുവിൽ അഭിമുഖിക്കേണ്ട ഒരു ഒരു പ്രശ്നമാണ് എങ്കിൽ തന്നെ ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറയുന്നു നമുക്ക് അടി നമുക്ക് ആ സപ്ലിമെൻ്ററി അലോട്ട്മെൻ്റ് കൂടി കഴിയുന്ന അവസരത്തിൽ മാത്രമേ ഇനി എവിടെയെങ്കിലും അവശേഷിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കാൻ വേണ്ടി കഴിയുള്ളൂ അങ്ങനെ വളരെ ഗൗരവമായിട്ടുള്ള പിന്നെ വിഷയം ഏതെങ്കിലും ജില്ലയിലുണ്ടെങ്കിൽ ഏതെങ്കിലും മണ്ഡലത്തിലുണ്ടെങ്കിൽ ഏതെങ്കിലും താലൂക്കിലുണ്ടെങ്കിൽ നമുക്കത് ഗൗരവമായി പരിശോധിക്കാം എന്നുള്ളതാണ് സൂചിപ്പിക്കാറുള്ളത് ജോസഫ് സാർ നമ്മുടെ ഹയർ സെക്കൻഡറി പ്രവേശനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വാർത്തകൾ സൃഷ്ടിച്ച് വിവാദങ്ങൾ ഉണ്ടാക്കി രക്ഷകർത്താക്കളെയും വിദ്യാർത്ഥികളെയും പ്രതിസന്ധിയിലാക്കുന്ന ഒരു സ്ഥിതി ഇന്ന് നമ്മുടെ സമൂഹത്തിൽ കണ്ടുവരുന്നുണ്ട് സാർ ഇത്തവണത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത ഹയർ സെക്കൻഡറി പ്രവേശനം മൂന്നാം ഘട്ട അലോട്ട്മെന്റ് പൂർത്തീകരിച്ച് ജൂലൈ മാസം ഒന്നാം തീയതി പ്ലസ് വണ്ണിന്റെ ക്ലാസ് ആരംഭിച്ചിരിക്കുകയാണ് ആ പ്രവർത്തനത്തിന് നേതൃത്വം നൽകിയ മന്ത്രിയെയും വകുപ്പിനെയും പ്രത്യേകം ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ് സാർ ഇങ്ങനെ ഈ പ്രവർത്തനം ഇങ്ങനെ പോകുന്നതിന് കാരണമായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഏകജാലക സംവിധാനമാണ് നമ്മുടെ ഏകജാലക സംവിധാനത്തിന്റെ ഈ തവണത്തെ ഹയർ സെക്കൻഡറി പ്രവേശനത്തിന്റെ ഏകജാലക സംവിധാനത്തിന്റെ പ്രവേശനത്തിന്റെ മെച്ചം മെച്ചമെന്താണ് എന്നൊന്ന് വിശദീകരിക്കാം ഏകജാലക ഏകജാലക മെച്ചം ഏകജാലകത്തിന് മെച്ചമേ ഉള്ളു ഏകജാലം നിലവിൽ വന്നു വരുന്നതിന് മുമ്പ് സമീപത്തെ പത്ത് സ്കൂളുകൾ ഏതെങ്കിലും ഒന്നിൽ പ്രവേശനം ആഗ്രഹിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് ഈ സ്കൂളുകളെല്ലാം പ്രത്യേക അപേക്ഷകൾ നൽകാൻ നൽകാമായിരുന്നു എല്ലാ സ്കൂളുകളിലേയും അഡ്മിഷൻ തീയതി ഒരുപോലെ ആയതിനാൽ വിദ്യാർത്ഥികൾക്ക് എല്ലായിടത്തും ഹാജരാകുവാൻ കഴിയുമായിരുന്നില്ല ഒരു വഴി നിലയിൽ അപേക്ഷാർത്ഥി ഒരു സ്കൂളിൽ പോവുകയും തൻ്റെ ബന്ധുക്കളിൽ ചിലരെ മൊബൈൽ ഫോണുമായി മറ്റു സ്കൂളുകളിലേക്ക് അയക്കുകയുമായിരുന്നു സാധാരണ പതിവ് സാർ ഒന്നിലധികം ദേശീയ ഒന്നിലധികം ദേശീയ അവാർഡുകളും മറ്റ് അവാർഡുകൾ നേടിയിട്ടുള്ള ഹയർ സെക്കൻഡറി ഏകജാല സംവിധാനത്തിന്റെ പ്രധാന ആകർഷണം ഒരു വിദ്യാർത്ഥിക്ക് സ്വന്തം ജില്ലയിലെ ഇഷ്ടമുള്ള എത്ര സ്കൂളിൽ വേണമെങ്കിലും ഏത് വിഷയ കോമ്പിനേഷനിലും ഒരു നിയന്ത്രണമില്ലാതെ ഒരേറ്റ അപേക്ഷയിലൂടെ അപേക്ഷിക്കാം എന്നുള്ളതാണ് ഏകജാല സംവിധാനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് സർ എന്നിരുന്നാലും ജില്ലാ അതിർത്തി അതിർ അതിർത്തികളിലുള്ള വിദ്യാർത്ഥികൾ ഒന്നിലധികം അപേക്ഷകൾ സമർപ്പിക്കേണ്ടതായിട്ടുണ്ട് സർ ഒരു അപേക്ഷയിൽ അവർക്ക് ഇഷ്ടപ്പെട്ട എല്ലാ സ്കൂളുകളും തിരഞ്ഞെടുക്കുവാൻ കഴിയുന്നില്ല എന്നത് ഒരു പോരായ്മ സംസ്ഥാനത്തെ ഹയർ സെക്കൻഡറി സ്കൂളുകളിലെ പ്ലസ് വൺ പ്രവേശനം ലളിതവും സുതാര്യവും കാര്യക്ഷമവും സാമൂഹ്യനീതി ഉറപ്പാക്കാൻ സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ മറ്റൊരു നേട്ടം നാഷണൽ ഇൻഫർമേസ്റ്റിക് സെന്റർ തയ്യാറാക്കിയിട്ടുള്ള റിപ്പോർട്ടിൽ മികച്ച ഈ ഗവേൻസ് സോഫ്റ്റ്വെയറിനുള്ളതിന് മൂന്ന് ദേശീയ അവാർഡുകളും ഒരു സംസ്ഥാന അവാർഡും കരസ്ഥമാക്കിയിട്ടുള്ള സോഫ്റ്റ്വെയർ ഉപയോഗിച്ചാണ് ഏകജാല സംവിധാനത്തിലൂടെ പ്രവേശനം ആരംഭിച്ച വർഷം മുതൽ കലാകാരങ്ങളായി സർക്കാർ ഉത്തരവിലൂടെ സർക്കാർ അംഗീകരിച്ച പ്രോസ്പെക്ടസ് അനുസരിച്ചാണ് ഹയർ സെക്കൻഡറി പ്രവേശന നടപടികൾ നടന്നു